ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ഹജ്ജ്, ഉംറ എന്നിവയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സൗജന്യ ക്ലാസ് സംഘടിപ്പിക്കുന്നു. 24-ാം തീയതി രാവിലെ 9 മണിക്ക് നിലമ്പൂർ PVS ആർക്കേഡിൽ വെച്ച് മെഹർ ഹോളിഡേസിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിക്കുക എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെഹർ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ട്രാവൽസ് നടത്തി വരുന്നു. ഈ ചൊവ്വാഴ്ച, അതായത് 24-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഉംറയ്ക്ക് പോകുന്നവർക്കും ഹജ്ജിന് പോകുന്നവർക്കും പോയി വന്നവർക്കൊക്കെ വേണ്ടിയിട്ട്, എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉംറയ്ക്ക് പോകുന്ന ആളുകൾക്കോ ഹജ്ജിന് പോകുന്ന ആളുകൾക്കോ അതിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു വിധം സാഹചര്യത്തിൽ പല അഭിപ്രായങ്ങളും പല ക്വസ്റ്റ്യൻസുകളും പോയി വന്നവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും പല സംശയങ്ങളാണ് വരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ദൂരീകരിച്ച് നമുക്ക് പല ഉസ്താദ്മാരെ കോർഡിനേഷൻ ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്. അവർക്ക് നമ്മളിപ്പോ ഒരു ബാച്ച് പോകുന്നതിന് മുൻപായിട്ട് ചിലപ്പോൾ തലേ ദിവസമൊക്കെ ആയിരിക്കും ഇവർക്ക് ക്ലാസ് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരുപാട് ആളുകൾ ഹജ്ജിനും ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് തലേ ദിവസം വിസ അടിച്ചിട്ട് അല്ലെങ്കിൽ പാസ്പോർട്ട് കൊണ്ടുവന്നിട്ട് ക്യാഷ് അറേഞ്ച് ചെയ്തിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ക്ലാസ്, അത്രയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ക്ലാസ് PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും. ഇത്തവണ ഹജ്ജിനും ഉംറയ്ക്കും പോകുന്നവർക്ക് വേണ്ടി എല്ലാ സംശയങ്ങളും തീർക്കുന്ന രീതിയിലാണ് ക്ലാസ് നടത്തുക. ബഷീർ ഫൈസി ദേശമംഗലം ക്ലാസ് നയിക്കും. ഇത് സംബന്ധിച്ച് കെ മഹർ ബാനു, പി സെയിൻ റഹ്മാൻ, ടി മുഹമ്മദ് ബാദുഷ എന്നിവർ കാര്യങ്ങൾ വിശദീകരിച്ചു. ഹജ്ജ്, ഉംറ എന്നിവയ്ക്ക് പുറമെ air tickets, bus and train tickets, PAN card services, certificate attestation, visit visa processing, emigration clearance, visit visa stamping, tour packages എന്നിവയും മെഹർ ഹോളിഡേയ്സിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 8075016310 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.